ഇ പി ജയരാജനെ ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം സി പി ഐ ഔദ്യോഗികമായി ഉന്നയിച്ചേക്കും. ഇ പി ജയരാജൻ ഇടതുമുന്നണി കൺവീനറായിരിക്കാൻ അർഹനല്ലെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിലെ വിമർശനം ഇതിന്റെ സൂചനയാണ്. ഇ പിയുടെ സമീപനം മുന്നണിയെ വഞ്ചിക്കുന്ന ഒന്നായി മാറിയെന്ന വിലയിരുത്തലാണ് സി പി ഐ യോഗത്തിലുണ്ടായത്. ഇതിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വിമർശനമുണ്ടായി. തൃശൂരിലെ സി പി ഐയുടെ തൃശൂരിലെ സി പി ഐയുടെ സുനിൽകുമാറിന്റെ തോൽവിയിൽ സി പി ഐ ചില ഗൂഢാലോചനകൾ സംശയിക്കുന്നുണ്ട്. തൃശൂർ മേയറുടെ ബി ജെ പി മനോഭാവത്തെയും സി പി ഐ അംഗീകരിക്കുന്നില്ല. ഈ മേയറെ നിലനിർത്തി കോർപ്പറേഷൻ ഭരണം തുടരുന്നതിൽ അർത്ഥമില്ല. മേയറെ മാറ്റണമെന്ന ആവശ്യം C P I C P എമ്മിന് മുൻപിൽ വെക്കണമെന്ന് തൃശൂരിലെ നേതാക്കൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന കൗൺസിൽ ബുധനാഴ്ചയും തുടരും. ഇതിലെ തീരുമാനങ്ങൾ ഇടതുമുന്നണിയിൽ സി പി ഐ ഉന്നയിക്കും. ഗൗരവമുള്ള വിമർശനമാണ് സി പി ഐ ഉയർത്തുന്നത്. പിണറായി മുഖ്യമന്ത്രിയായ ശേഷം ആദ്യമായാണ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ സി പി ഐയുടെ ഭാഗത്തു നിന്നും സി പി എമ്മിനെതിരെ ഉയരുന്നത്. പാർട്ടിയുടെയും മുന്നണിയുടെയും സർക്കാരിന്റെയും രീതി തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായിട്ടുണ്ടെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. ഇതിൽ മാറ്റമുണ്ടാകണം. മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയ രീതി അപകടകരമാണെന്ന് തിരിച്ചറിയണമെന്നും വിമർശനമുണ്ടായി. എല്ലാം ഞാനാണെന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറിയത് ജനങ്ങളെ ഇടതുപക്ഷത്തിൽ നിന്ന് അകറ്റിയെന്നാണ് വിലയിരുത്തൽ. സർക്കാരിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന ബോധ്യം ഇല്ലാതാക്കി. അദ്ദേഹത്തിന്റെ ശൈലി മാറ്റുക പ്രായോഗികമല്ല. പിണറായി വിജയൻ അങ്ങനെയാണ്. അതിൽ വേണ്ടത് സി പി എം തന്നെ ചെയ്യട്ടെ എന്നാണ് സി പി ഐയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇ പിക്കെതിരെയാകും സി പി ഐയുടെ ഇടതുമുന്നണിയിലെ കടന്നാക്രമണം. ബി ജെ പി നേതാവുമായുള്ള ഇ പിയുടെ കൂടിക്കാഴ്ച അത്ര നിഷ്കളങ്കമായി കാണേണ്ട ഒന്നല്ല. വോട്ടെടുപ്പ് ദിവസം തന്നെ അക്കാര്യം വെളിപ്പെടുത്തിയതിലും ദുരൂഹതയുണ്ട്. അദ്ദേഹത്തെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി ഐ ആവശ്യപ്പെടാതിരുന്നത് പാർട്ടി നേതൃത്വത്തിന്റെ പരാജയമാണെന്നും നേതാക്കൾ ചർച്ചയിൽ കുറ്റപ്പെടുത്തി. സി പി ഐ മന്ത്രിമാർ തന്നെ പാർട്ടിയിൽ നിർവാഹക സമിതിയിൽ ഇരിക്കുന്നത് സംഘടനയെ ദുർബലമാക്കി. സി പി ഐ മന്ത്രിമാരുടെ പ്രവർത്തനവും മെച്ചപ്പെട്ടതല്ല. നേരത്തെ മന്ത്രിമാരെ സംസ്ഥാന നിർവാഹക സമിതിയിൽ നിന്ന് മാറ്റുന്ന രീതി സ്വീകരിച്ചിരുന്നു. ഇത്തവണ അതിൽ മാറ്റം വരുത്തിയതിന്റെ കോട്ടം പാർട്ടിക്കുണ്ടായി. അതിനാൽ മന്ത്രിമാരെ പാർട്ടി നിർവാഹക സമിതിയിൽ നിന്ന് മാറ്റണമെന്നാണ് ആവശ്യം. നവകേരള സദസ്സ് കൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ എതിരാക്കുകയാണ് ചെയ്തത്. ഇടതു മുന്നണി ഒന്നിച്ച് ഒരു പ്രചരണ ജാഥയാണ് നടത്തിയിരുന്നതെങ്കിലും രാഷ്ട്രീയമായ നേട്ടമുണ്ടാകുമായിരുന്നു. ക്ഷേമ പദ്ധതികളെല്ലാം മുടങ്ങിക്കിടക്കുമ്പോൾ സർക്കാരിന്റെ യാത്ര ധൂർത്താണെന്ന ബോധമാണ് ജനങ്ങളിൽ ഉണ്ടാക്കിയതെന്നും വിമർശനമുയർന്നു.